നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരെ അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്നൊരു ആഹ്വാനം ഇറാൻ കാലങ്ങളായി ഉയർത്തുന്നതാണ്. എന്നാൽ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷൻ പോലുള്ള അറബ് രാജ്യങ്ങളുടെ തന്ത്രപ്രധാനങ്ങളിൽ ആദ്യകാലത്ത് ഇറാന്റെ ഈ ആവശ്യങ്ങളൊന്നും ആരും ചെവിക്കൊണ്ടിരുന്നില്ല. തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്ബ് ഉർദുഗാൻ മാത്രമാണ് അന്നു മുതൽ ഇറാന് പിന്തുണ കൊടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ ശക്തമായ ചില നിലപാടുകൾ പ്രഖ്യാപിച്ചിരുന്നു. ഈജിപ്തുമായും തുർക്കി പ്രസിഡന്റുമായും കൂടിയാലോചനകൾ നടത്തിയതിനു ശേഷമായിരുന്നു ഇവരുടെ നിലപാട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. ഇസ്രായേലിനെതിരെ ശക്തമായ ഐക്യത്തോടു കൂടിയുള്ള നിലപാട് നമ്മൾ എടുക്കണമെന്നതും അതുപോലെ പലസ്തീൻ ജനതയെ സംരക്ഷിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയണമെന്നതുമായിരുന്നു ആ തീരുമാനം. ആ ഒരു തീരുമാനത്തിന് ശേഷം ഈജിപ്തൊക്കെ ഈ മധ്യസ്ഥ ചർച്ചകൾ കൂടുതൽ ഊർജിതമാക്കാൻ ശ്രമിച്ചത്. ഇപ്പോൾ പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷ ഭൂമിയായി നിൽക്കുമ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിനെയും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉക്രൈനെയും അമേരിക്ക വലിയ തോതിൽ പിന്തുണയ്ക്കുന്ന സമയത്ത് ഒരു നിർണായക കൂടിക്കാഴ്ച റിയാദിൽ നടന്നിരിക്കുകയാണ്. ആ കൂടിക്കാഴ്ചയെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് അത്യപൂർവവും തന്ത്രപ്രധാനവുമായ ഒരു യോഗമെന്നാണ്. ആ യോഗം നടത്തിയത് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും അതുപോലെ റഷ്യയുടെ ഉന്നത നയതന്ത്രജ്ഞനായ സെർജി ലാവ്റോവും ചേർന്നാണ്. അവർ രണ്ടുപേരും നടത്തുന്ന കൂടിക്കാഴ്ചയ്ക്ക് പിന്നിൽ എന്തായിരിക്കുമെന്നറിയാൻ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെയധികം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. കാരണം അമേരിക്കക്കെതിരെ നിൽക്കുന്ന രാജ്യമാണ് റഷ്യ. അതുപോലെ തന്നെ ഇസ്രായേലിനെ എതിർ നിൽക്കുന്ന ഇറാനെ അകമഴിഞ്ഞ് സഹായിക്കുന്ന രാജ്യമാണ് റഷ്യ. ആ ഘട്ടത്തിൽ ഇറാനുമായി സൗദി കിരീടാവകാശി ഒരു യോഗം നടത്തുന്നു. ആ യോഗത്തിന് ശേഷം റഷ്യയുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിക്കുന്നു. അത് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വലിയ തിരിച്ചടിയാണ് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇന്ത്യൻ മാധ്യമങ്ങളും വിലയിരുത്തുന്നത്. എന്തായാലും തുർക്കി പ്രസിഡന്റ് ഇത്തരത്തിൽ മിഡിൽ ഈസ്റ്റിൽ അമേരിക്കൻ വിരുദ്ധ ചേരി ശക്തി പ്രാപിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നിലപാട് വ്യക്തമാക്കിയിരുന്നു. അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട്, ഇസ്രായേലിനെതിരെ ഉപരോധം നടത്തണമെങ്കിൽ നടത്താം എന്നുപോലും ഈ പറഞ്ഞ തുർക്കിയും ഇറാനുമൊക്കെ പറഞ്ഞതാണ്. ഇപ്പോൾ ആ രീതിയിലുള്ള കടുത്ത നീക്കങ്ങളിലേക്ക് ഇത്തരം കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അറബ് രാജ്യങ്ങൾ എത്തുമോ എന്നത് ലോകം ഉറ്റുനോക്കുന്നത്.